സ്നേഹം നിറഞ്ഞ എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ നല്ല ഒരു കഥയിലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയിൽ ശൂരനാടെന്ന കൊച്ചു ഗ്രാമം. വയലേലകളും കാർഷിക വിളകളും ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെയുള്ള ഒരു സുന്ദര ഗ്രാമം. അവിടെ താന്നിക്കൽ വീട്ടിലെ ഗംഗാധരക്കുറുപ്പിന്റെയും പത്മാവതി അമ്മയുടെയും ഏഴ് മക്കളിൽ മൂന്നാമത്തെ മകളായിരുന്നു സാവിത്രി. കാണാൻ വെളുത്ത് കൊലുന്നനെയുള്ള ഒരു കൊച്ചു സുന്ദരിക്കുട്ടി. പഠിക്കാനും അവൾ മിടുക്കിയായിരുന്നു. കാലങ്ങൾ അങ്ങനെ കടന്നുപോയി. അവൾ വളർന്നു. വീട്ടിൽ കല്യാണ ബ്രോക്കർമാരുടെ ബഹളം. പല ആലോചനകളും വന്നുകൊണ്ടിരുന്നു. അതിൽ ചിലത് നാള് ചേരില്ല, ചിലത് പയ്യൻ ശരിയല്ല, ചിലത് കുടുംബം ശരിയല്ല. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് മൈനാഗപ്പള്ളിയിൽ നിന്നും സാവിത്രിക്ക് ഒരു ആലോചന വന്നത്. പയ്യനെ കാണാൻ സുന്ദരനും സുമുഖനും നല്ല കുടുംബവും പത്തിൽ പത്തിലെട്ട് പൊരുത്തവുമുണ്ട്. വിനീതെന്നാണ് പയ്യന്റെ പേര്. അവൻ ബാംഗ്ലൂരിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഗംഗാധരക്കുറുപ്പ് പയ്യനെ കുറിച്ച് പല വഴിക്കും തിരക്കി ബോധ്യം വന്ന് വിവാഹം അങ്ങ് ഉറപ്പിച്ചു. സാവിത്രിക്കും വിനീതനെ നന്നായി ബോധിച്ചു. അങ്ങനെ നല്ലൊരു മുഹൂർത്തം കുറിച്ച് അഴകിയകാവ് അമ്പലത്തിൽ വെച്ച് സാവിത്രിയുടെ വിവാഹം നടന്നു. വിനീതിന് ഒരു മാസമേ ലീവുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു മാസവും വിരുന്നുപോക്കും ഹണിമൂണും പിന്നെ പിന്നെ എല്ലാം എല്ലാം തന്നെ നല്ല രീതിയിൽ ആഘോഷിച്ച് വിനീത് തിരിച്ചു ബാംഗ്ലൂർക്ക് പോയി. സാവിത്രി പിന്നെ ഒറ്റയ്ക്ക് ഭർത്തൃ വീട്ടിലും. അവിടെ അമ്മായിയപ്പനും അമ്മായിയമ്മയും അവൾക്ക് കൂട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു കറുത്ത വെള്ളിയാഴ്ച താനിക്കൽ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ എത്തിയത്. വിനീതിനൊരു ആക്സിഡന്റ്. വിനീത് സഞ്ചരിച്ച ബൈക്കും ഒരു കാറുമായി കൂട്ടിയിടിച്ച് ആള് സ്പോട്ടിൽ വെച്ച് തന്നെ തീർന്നു. സാവിത്രിക്ക് ഇത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇതിനിടയിലാണ് അവൾ ആ സത്യം കൂടി അറിയുന്നത്, താൻ ഗർഭിണിയാണെന്ന്. അങ്ങനെ അവൾ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. സാവിത്രി അവൾക്ക് വൈഷ്ണവി എന്ന് പേരുമിട്ടു. എല്ലാവരുടെയും സഹായത്തോടെ അവൾ ആ കുഞ്ഞിനെ വളർത്തി. വർഷങ്ങൾ മുന്നോട്ട് പോയി. അച്ഛനും അച്ഛനും അമ്മയുമെല്ലാം മരണപ്പെട്ടു. വൈഷ്ണവി വളർന്നു. അവളിപ്പോൾ ബി എഡിന് പഠിക്കുന്നു. മകളുടെ പഠിത്തത്തിലുള്ള സൗകര്യത്തിന് നാട്ടിലെ വസ്തുവകകളെല്ലാം വിറ്റ് അമ്മയും മകളും ടൗണിൽ ഒരു കൊച്ചു വീട് മേടിച്ച് അവിടെ താമസമാക്കി. അങ്ങനെ അമ്മയും മകളും മാത്രമായി സുന്ദരമായ ഒരു ജീവിതം. സാവിത്രിക്ക് വേറെ കല്യാണാലോചനകൾ പലതും വന്നു. പക്ഷേ അവൾ ഒന്നിനും കൈകൊടുത്തില്ല. ഇത്രയും വളർന്ന മകളുള്ളപ്പോൾ ഇനി താൻ കല്യാണം കഴിക്കുന്നത് തന്നെ നാണക്കേടാണ്. വൈഷ്ണവിക്കിപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായി. സാവിത്രിക്കിപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സിനോടടുത്തു. നാൽപ്പത്തഞ്ച് വയസ്സായ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഇങ്ങനെ ഒന്നും ഉടയാത്ത ആ ശരീരവും വെളുത്തു തുടുത്ത ആ സ്ട്രക്ചറും സാവിത്രിയുടെ മാത്രം കൈമുതലായിരുന്നു. സാവിത്രിയെ കാണുമ്പോൾ പലരും നോക്കി നിന്ന് വെള്ളമിറക്കും. അത്രയ്ക്ക് അടിപൊളിയായിരുന്നു ഈ പ്രായത്തിലും അവളെ കാണാൻ.
ആ മുന്നഴകും വിരിഞ്ഞ പിന്നഴകും ഏതൊരു പുരുഷന്റെയും സിരകളെ ത്രസിപ്പിക്കുന്നതായിരുന്നു. മകളുടെ കൂടെ പഠിക്കുന്ന ഒരുപാട് കൂട്ടുകാർ അവളുടെ കൂടെ വീട്ടിൽ വരാറുണ്ട്. അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം ഉണ്ടാകും. അവര് വീട്ടിൽ വന്നാൽ സാവിത്രിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് അവരെല്ലാവരും വർണ്ണിക്കാറുണ്ട്. അത്രയ്ക്ക് സൂപ്പറാണ് അവളെ കാണാൻ തന്നെ. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ഒരു ആൺകുട്ടി വീട്ടിൽ വന്നത്. അവൻ ഒറ്റയ്ക്കായിരുന്നു. ആ സമയത്ത് സാവിത്രിയും വൈഷ്ണവിയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. രണ്ടുപേർക്കും ആളെ മനസ്സിലായില്ല. ഒടുവിൽ അവൻ തന്നെ പരിചയപ്പെടുത്തി. ആന്റി, എന്റെ പേര് വരുൺ. ഞാൻ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നു. എന്റെ പെങ്ങൾ ആതിര വൈഷ്ണവിയുടെ കൂടെയാണ് പഠിക്കുന്നത്. അപ്പോഴാണ് വൈഷ്ണവിക്ക് ആളെ മനസ്സിലായത്. ബാ, കയറിയിരിക്കേ, സാവിത്രി പറഞ്ഞു. അവൻ കയറി അകത്തേക്കിരുന്നു. സാവിത്രി ചോദിച്ചു, മോനെന്താ ഈ വഴിയൊക്കെ? ഇവിടെ എവിടെയെങ്കിലും വന്നതാണോ? അവൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ആന്റി, മറ്റൊന്നും വിചാരിക്കരുത്, ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നതാണ്. ഞാനൊരു കാര്യം തുറന്നു ചോദിക്കാൻ വേണ്ടിയാണ് വന്നത്. സാവിത്രി അതിശയത്തോടെ അവനെ നോക്കി. അവൻ തുടർന്നു, ആന്റി, എനിക്ക് ആന്റിയുടെ മകളെ ഇഷ്ടമാണ്. വിവാഹം കഴിക്കാനും ആഗ്രഹമുണ്ട്. എന്താണ് ആന്റിയുടെ അഭിപ്രായം? വരുൺ വന്ന കാര്യം ഒറ്റ ശ്വാസത്തിലങ്ങ് പറഞ്ഞു. സാവിത്രി ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇപ്പോഴത്തെ കാലമല്ലേ, എന്നെങ്കിലും ഇവൾ ഇങ്ങനെ എന്നോടൊരാളെ ഇഷ്ടമാണെന്ന് പറയും എന്നാ വിചാരിച്ചത്. ഇതിപ്പോ ആരെയും പറഞ്ഞു വിടാതെ ഇവൻ ഒറ്റയ്ക്ക് പെണ്ണാലോചിക്കാൻ വന്നിരിക്കുന്നു. ഇവന്റെ ഒരു ധൈര്യം സമ്മതിക്കണം, സാവിത്രി മനസ്സിലോർത്തു. എന്റെ പെങ്ങളാണ് വൈഷ്ണവിയെ പറ്റി പറഞ്ഞത്. ഇവർ രണ്ടുപേരും ഫ്രണ്ട്സാണ്. സാവിത്രി മകളെ ഒന്ന് നോക്കി. അവൾ ചിരിച്ചുകൊണ്ട് തലകുലുക്കി. ആന്റിയൊന്നും പറഞ്ഞില്ല. ഡാ മോനെ, എനിക്ക് എനിക്ക് അവളുടെ ഇഷ്ടമാണ് എന്റെയും ഇഷ്ടം. എനിക്ക് എതിർപ്പൊന്നുമില്ല. നീ നിന്റെ വീട്ടിൽ സംസാരിച്ചോ? സംസാരിച്ച ആന്റി, അവർക്കൊക്കെ വലിയ ഇഷ്ടമാ. പിന്നീടുള്ള ദിവസങ്ങളിൽ വരുണിന് അവിടെ പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു. വൈഷ്ണവി ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒക്കെ അവൻ വരുമായിരുന്നു. ഇവിടെ മുതലാണ് സാവിത്രിക്ക് ചില മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. മകളുടെയും അവളുടെ കാമുകന്റെയും ചില ചേഷ്ടകളൊക്കെ കാണുന്ന സാവിത്രിക്കും ഉറങ്ങിക്കിടന്ന ചിലതൊക്കെ തലപൊക്കാൻ തുടങ്ങി. അവൻ വരുമ്പോൾ വീട്ടിൽ മകളില്ലെങ്കിൽ സാവിത്രി നൈറ്റ് ഡ്രസ് ധരിക്കുകയും അവനോട് കുറച്ചുകൂടി അടുത്തിടപഴകാനും ഒക്കെ തുടങ്ങി. ശരിക്കും സാവിത്രി അവന്റെ സാമീപ്യം ഇഷ്ടപ്പെട്ടു തുടങ്ങി. അവനും എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായി. അവനും കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, അവനും പത്തിരുപത്തഞ്ച് വയസ്സുണ്ട്. ആന്റിക്ക് തന്നെ കണ്ടു കഴിയുമ്പോൾ എന്തോ ഒരു വല്ലാത്ത ഇളക്കം. അതും വൈഷ്ണവി ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട, അവൻ ഓർത്തു. അവനും അതനുസരിച്ച് തന്നെ പെരുമാറാൻ തുടങ്ങി. ഒരു ദിവസം വൈഷ്ണവി കോളേജിൽ പോയ ദിവസം സാവിത്രി അവനെ ഫോൺ ചെയ്തു. മോനെ, നീ ഫ്രീ ആണോടാ? എനിക്ക് നല്ല തലവേദനയുണ്ട്. മോൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് രണ്ട് ഗുളിക വാങ്ങിച്ചോണ്ട് വരാവോ? അവൾ ഇനി വൈകുന്നേരമാകും വരാൻ.
ആ, അതിനെന്താ ആന്റി, ഞാൻ ഇപ്പോൾ തന്നെ മേടിച്ചോണ്ട് വരാം. ഒരമണിക്കൂർ കഴിഞ്ഞതും വരുൺ ഗുളികയും മേടിച്ചോണ്ട് വന്നു. ഇതേ സമയം സാവിത്രി വരുൺ വരുന്നതും ആലോചിച്ച് കിടക്കുകയായിരുന്നു. അവന്റെ സാമീപ്യം എപ്പോഴും തന്റെ കൂടെ ഉണ്ടാവണമെന്നാണ് സാവിത്രിയുടെ ആഗ്രഹം. ബൈക്ക് സ്റ്റാൻഡിൽ വെച്ചിട്ട് അവൻ സിറ്റൗട്ടിലേക്ക് കയറി. വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. അകത്തേക്ക് പോരാ മോനെ, വാതിൽ കുറ്റിയിട്ടിട്ടില്ലടാ, സാവിത്രി അകത്തു നിന്ന് വിളിച്ചു പറഞ്ഞു. അകത്ത് കിടന്ന വരുൺ സാവിത്രി ഹാളിലെ സെറ്റിയിൽ ചാരിയിരിക്കുന്നത് കണ്ടു. ഒരു നൈറ്റിയാണ് വേഷം. കണ്ണുകൾ അടച്ച് തല പുറകോട്ട് വെച്ച് ചാരിക്കിടക്കുന്നു. അങ്ങനെ കിടക്കുന്ന സാവിത്രിയെ കണ്ടതും വരുണിന്റെ മനസ്സിൽ വല്ലാത്ത ഒരു കുളിർമഴ പെയ്തു. സാവിത്രി കണ്ണു പതിയെ തുറന്നു. അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മോനെ, അവിടെ ഇരിക്കുന്ന ബാമെടുത്ത് ആന്റിയുടെ നെറ്റിയിലൊന്ന് പുരട്ടിത്തരാമോ? അതിനെന്താ? വരുൺ ബാമെടുത്ത് സാവിത്രിയുടെ നെറ്റിയിൽ തടവാൻ തുടങ്ങി. സാവിത്രി ഇരുന്ന സെറ്റിയുടെ ബാക്ക് സൈഡിൽ നിന്ന് ബാം പുരട്ടിക്കൊടുത്ത വരുണിന് തന്റെ കണ്ണുകളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണുകൾ അങ്ങോട്ട് തന്നെ പതിഞ്ഞു. ആ കാഴ്ച വരുണിന്റെ മനസ്സിനെയും ശരീരത്തിനെയും ഒന്നിച്ച് എവിടെയോ കൊണ്ടെത്തിച്ചു. അവൻ സാവധാനം നെറ്റിയിൽ തടവിക്കൊടുത്തു. സാവിത്രിയുടെ ആ ചാരിയുള്ള കിടപ്പും ആ അംഗലാവണ്യവും കാര്യങ്ങൾ അവന്റെ കൈവിട്ടു പോകുമോ എന്ന് തോന്നി. ആന്റി ആള് കൊള്ളാമല്ലോ. ആരുമില്ലാത്തപ്പോൾ തന്നെ വിളിച്ച് ഇതൊക്കെ ചെയ്യിപ്പിക്കണമെങ്കിൽ ആന്റിക്കെല്ലാം സമ്മതമാണെന്നുള്ളതാണ്. നീ എന്നെ എന്തു വേണമെങ്കിലും ചെയ്തോ മോനെ എന്ന് പറയാതെ പറയുന്നതല്ലേ ഇതൊക്കെ. വരുൺ മനസ്സിൽ അതൊക്കെ വിചാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സാവിത്രി പറഞ്ഞു, മതി മോനെ, മതി, നീ ഇനി ഇവിടെ വന്നിരിക്കി. തന്റെ അടുത്തിരിക്കാൻ വേണ്ടി അവൾ ശകലം നീങ്ങിയിരുന്നു കൊടുത്തു. അവിടെ വേറെയും കസേര ഉണ്ടായിരുന്നിട്ടും ആന്റി അടുത്തിരിക്കാനാണ് പറയുന്നത്. ഇരിക്കണോ? ഇരുന്നാൽ ഇരുന്നാൽ ശരിയാകുമോ? അതൊക്കെ അവൻ മനസ്സിൽ വെറുതെ ഇരുന്ന് ചിന്തിച്ചു. അപ്പോഴേക്കും സാവിത്രി വരുണിന്റെ കൈ പിടിച്ച് ഇരിക്കാനായിട്ട് വലിച്ചു. അപ്പോഴാണ് അവൾ ആ കാഴ്ച കണ്ടത്. വരുണിന്റെ ഫ്രണ്ടിൽ കൂടാരം. ആന്റി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അവനൊന്നും അറിയാത്തതുപോലെ നിന്നു. ഇതെന്താണ്? ആന്റി ചിരിച്ചുകൊണ്ട് കണ്ണു കാണിച്ചു. ഇതോ, ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കണ്ടാൽ പിന്നെ എന്ത് ചെയ്യും? അവൻ സർവ്വധൈര്യവും സംഭരിച്ചു പറഞ്ഞു. സാവിത്രി അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. നീ ഇങ്ങോട്ട് വന്നപ്പോൾ പാമ്പിനെ ചേരയെ വല്ലതും കൊണ്ടുവന്നോടാ? സാവിത്രി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നമുക്ക് അതിനെ അടിച്ചു കൊന്നാലോ? അവൻ പറഞ്ഞു, വേണ്ട ആന്റി, അതൊരു മിണ്ടാപ്രാണിയല്ലേ, അതിനെ കൊല്ലണ്ട. ഇത് കടിക്കുന്ന പാമ്പല്ല, ഇതിനെ സ്നേഹിച്ചൊന്ന് തലോടി വിട്ടാൽ മതി. വേണ്ടടാ, എനിക്ക് പേടിയാകുന്നു, ചിലപ്പോ കടിച്ചാലോ? ആന്റി പേടിക്കണ്ട, ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത്. അവന്റെ വാക്കുകൾക്ക് കാതോർത്ത് ഇരിക്കുകയായിരുന്നു സാവിത്രി. സാവിത്രിക്കും ആ പാമ്പിനെ സ്നേഹിക്കാൻ വലിയ താല്പര്യമായിരുന്നു. പിന്നെ സമയം കളഞ്ഞില്ല. രണ്ടുപേരും കൂടി ആ പാമ്പിനെ ഉപദ്രവിക്കാതെ അവനെ സ്നേഹിച്ചു തന്നെ പുറത്തേക്ക് പറഞ്ഞു വിട്ടു. എല്ലാം കഴിഞ്ഞതിനു ശേഷം വരുൺ യാത്ര പറഞ്ഞു പോയി. ഇവൻ തനിക്ക് പറ്റിയ മരുമകൻ തന്നെ, ദൈവം തനിക്കായിട്ട് കൊണ്ടുതന്നതാണ്. സാവിത്രി ക്ഷീണിതയായി സെറ്റിയിൽ ഇരുന്നു കൊണ്ട് ഓർത്തു.